ാഹുവിന്റെ ഹബീബിന്റെ പ്രിയപ്പെട്ട സ്വഹാബിയായ മഹാനായ ജാബർ അലി അള്ളാഹുവിന്റെ കടന്നു വന്നിട്ട് പറയാ ജാബർ തങ്ങളെ ജാബറിതങ്ങളെ ജാബൃതങ്ങളെ എല്ലാവരും എന്നെ കളിയാക്കുകയാണ് എന്റെ മുഖത്ത് വസൂരി പോലത്തെ രോഗം വന്നിട്ട് കുത്തുകുത്തായിട്ടിങ്ങനെ ഇരിക്കുന്നുണ്ട് എല്ലാവരും എന്നെ കളിയാക്കിയിട്ട് കടന്നു വരികയാണ് അതുകൊണ്ട് പുറത്തിറങ്ങാനോ നിസ്കരിക്കാൻ വരാനോ ഒരു അമൽ ചെയ്യാൻ എവിടെങ്കിലും പോകുവാനോ കഴിയുന്നില്ലല്ലോ അതുകൊണ്ട് എന്റെ മുഖത്തിൻ്റെ ഈ ഒരവസ്ഥ മാറാൻ ഒന്ന് ദ്വാരക്കുമോ ുഹുവാണെങ്കിലോ ആരെന്ത് പറഞ്ഞാലും എപ്പോഴും ചെയ്യുന്നവരാണ് പറഞ്ഞാലും അതുപോലെ ചെയ്യുന്നവരാ അത്ര സ്നേഹത്തോടെ കടന്നു വരുന്ന മഹാൻ ഭാവനായ ജാബർ അലി മനുഷ്യനെ അരികിലേക്ക് വിളിച്ചിട്ട് പറയുന്നു വല്ല എന്തിനാണ് പൊന്നുമോനെ നീ ഇങ്ങനെ സങ്കടപ്പെടുന്നത് എന്തിനാണ് പ്രയാസപ്പെടുന്ന എന്തേതിന്റെ മുഖത്തിന് കുറ്റമുള്ളത് ഇതെല്ലാം ഇതെല്ലാം പടപ്പാണ് കറുത്തവന് മല്ലാഹുവിന്റെ പടപ്പാണ് വെളുത്ത ും മല്ലാഹുവിന്റെ പടപ്പാണ് മാന്തമുള്ളവനും മല്ലാഹുവിന്റെ പടപ്പാണ് കറകറുത്ത നീഗ്രോ പോലുള്ള ശരീരമുള്ളവനും കറുപ്പള്ളാഹുവേ വല്ലാത്ത സൗന്ദര്യം വർദ്ധിക്കുന്ന സമയം വരും കറകറുത്തുള്ള മനുഷ്യവനുമല്ലാഹുവിന്റെ അടിമയാണ് എല്ലാവരെയും ഒരേ ഗുട കീഴിലാണ് കൊണ്ടുവരുന്നത് അങ്ങനെ കൊണ്ടുവന്ന ഒരേ ഒരു നേതാവുണ്ട് ലോകത്തിന്റെ തിരുദൂതരേ മുഹമ്മദുർ റസൂറു സ്വഹാഭിമാര് കറുത്തിട്ടുള്ള സ്വഹാഭിമാര് മുടി ചുരുണ്ടിട്ടുള്ള സ്വഹാബിമാരെ എല്ലാവരെയും ഒരേ കൊടക്കീഴിൽ ചേർത്ത് പിടിച്ചിട്ട് സ്വന്തനത്തിന്റെ സമാധാനത്തിന്റെ സന്തോഷത്തിന്റെ വാക്ക് പറഞ്ഞിട്ട് ഒരുമിച്ചൊരേ പാത്രത്തിൽ ഭക്ഷണം കഴിപ്പിച്ച് ഒരുമിച്ച് ഇരുത്തിച്ച് അതുപോലെ ഒരുമിച്ച് ഓരോ കാര്യങ്ങൾക്ക് വിളിപ്പിച്ച് ഒരുമിച്ചിരുത്തി പഠിപ്പിച്ച ഒരു ഗുരുവര്യരുണ്ട് മനസ്സിന്റെ രാജകുമാരനുണ്ട് ലോകത്തിന്റെ മണിദീപമേർ ഇവിടെ കറുപ്പ് ഇവിടെ വിഷയമല്ല വെളുപ്പ് ഇവിടെ വിഷയമല്ല മാന് ഇവിടെ വിഷയമല്ല ഇനി എത്ര വല്ല കറുത്തവന്റെ മുഖത്തു ഈമാരിന്റെ പ്രകാശം വരണോ അത് അവന്റെ കൽബിലേക്ക് വരണോ ജാബർ എന്ന് പറഞ്ഞു മോനെ നീ വീട്ടിലേക്കെന്ന് കടന്നു പോവുക വീട്ടിലേക്കന്നു പോവുക ഒരു ഗ്ലാസ് വെള്ളം എടുക്കുക ആ ഒരൊറ്റ ഗ്ലാസ് വെള്ളം മോനെ നീ എടുത്ത് കഴിഞ്ഞിട്ട് അതിൻ്റെ ഉള്ളിലേക്ക് വിശമില്ലാൻ അത് നിന്റെ മുഖത്തിൻ്റെ സൗന്ദര്യം വർദ്ധിക്കാൻ കാരണമാ ആര് കണ്ടാലും നിന്റെ മുഖത്ത് കറുപ്പവർക്ക് അനുഭവപ്പെടില്ല ആര് കണ്ടാലും നിന്റെ മുഖത്തുള്ള വസൂലിക്കുത്തവർക്ക് അനുഭവപ്പെടൂല്ല ും നിന്റെ കറുത്ത പാടുകളോ ഒന്നും അവിടെ അനുഭവപ്പെടില്ല മറിച്ചിട്ട് നിന്റെ മുഖത്തിന് നല്ല സൗന്ദര്യമുള്ള നിന്റെ മുഖത്തിന് നല്ല പ്രകാശമുള്ള നിന്റെ മുഖത്തിന് നല്ല പ്രഭാകരണമുള്ള സൂര്യന്റെ പ്രകാശം പോലെ പ്രകാശിക്കും മറ്റുള്ളവരുടെ മുഖത്ത് അവർ നിന്നെ നോക്കുമ്പോ നിന്റെ മുഖത്ത് നല്ല സൗന്ദര്യമാ എന്തേ കാരണമെന്നറിയുമോ നീ എവിടെ ആയത്തുൽ കുറിച്ച് ഓതിയിട്ട് ഓരോ ഗ്ലാസ് വെള്ളം കൊണ്ട് മുഖം ഒന്ന് നിന്റെ മുഖത്ത് ില്ല നിന്നെ നിന്നെ കുറ്റപ്പെടുത്തില്ല നിന്നെ ആക്ഷേപിക്കില്ല അങ്ങനെ ഇദ്ദേഹം വീടിന്റെ ഉള്ളിലേക്കൊന്ന് കടന്നുപോയി വീട്ടിന്റെ ഉള്ളിലേക്കൊന്ന് കടന്നുപോയിട്ട് പ്രിയപ്പെട്ടവളെ പെയ്യപ്പെട്ട വിളിച്ചു പിന്നെ വരെ നീ പോലും പറഞ്ഞിരുന്നല്ലോ എനിക്ക് സൗന്ദര്യമില്ലെന്ന് എനിക്കതാ എന്നെ കാണാൻ കൊള്ളില്ലെന്ന് എനിക്ക് തീരെ ബോധമില്ലെന്ന് നിനക്ക് വേണ്ടെങ്കിൽ എന്നെ ഒഴിവാക്കാ നിനക്ക് വേണമെങ്കിൽ അതല്ലാതെ എന്നെ കളിയാക്കല്ലേ സ്വന്തം ഭാര്യയും സ്വന്തം മക്കൾ പോലും കളിയാക്കുകയാണ് എപ്പോഴും സ്വന്തം മക്കൾ കളിയാക്കുന്നു നിങ്ങൾ നിങ്ങളിന്നി എവിടെയും വരണ്ടല്ലോ നിങ്ങൾ എന്റെ കൂടെ വരണ്ടല്ലോ അതെനിക്ക് തീരെ ഇഷ്ടമല്ലല്ലോ ബാപ്പാ എന്ന് പറഞ്ഞിട്ട് മക്കൾ പോലും കളിയാക്കുമ്പോ പ്പെട്ട പുന്നാര ഭാര്യ പറയുന്നു ഇതെന്താണ് എന്ത് ജന്മമാ കോലമാ ഇതെപ്പോലമാവിന്റെ പുറത്ത് എത്ര ആണുങ്ങളുണ്ട് അവരിതുപോലെയാണോ നിങ്ങളെന്തേ ഇങ്ങനായി പോയി എന്ന് പറഞ്ഞുകൊണ്ട് വേദനപ്പെടുത്തുന്ന വാക്ക് പറയുന്നൊരു പെണ്ണായിരുന്നു അങ്ങനെ ഓതിക്കൊണ്ട് കടന്നു പോവുകയാണ് ഏഴ് ദിവസം കഴിഞ്ഞ് എട്ട് കഴിഞ്ഞു ഒമ്പത് കഴിഞ്ഞു അപ്പോഴും ഭാര്യന്റെ കളിയാക്കൽ അവസാനിപ്പിച്ച് ഒരു ഭാര്യ ഞാൻ ഞാനവിടെ ഉമ്മയെ കാണാൻ അപ്പ പറഞ്ഞു വിട്ടു ഏഴ് ദിവസം കഴിഞ്ഞിട്ട് വന്നാ മതി അങ്ങനെ വീട്ടിലേക്ക് പോയിട്ട് തിരിച്ചു വരുമ്പോ തന്റെ ഭർത്താവ് എവിടെയില്ല എന്റെ ഭർത്താവ് എവിടെയോ കച്ചവടത്തിനോ ജോലിക്കോ പോയി അങ്ങനെ പ്രിയപ്പെട്ട ഭാര്യ ഇങ്ങനെ ഭർത്താവിനെ കാത്തു നിൽക്കുകയാണ് കളിയാക്കുമെങ്കിലും ഭർത്താവിനോട് സ്നേഹമുണ്ട് അങ്ങനെ കാത്തിരിക്കുമ്പോൾ i you അങ്ങനെ കാത്തിരിക്കുമ്പോൾ അതാ തന്റെ ഭർത്താവ് ഭർത്താവിങ്ങനെ വരികയാണ് ദൂരത്തുനിന്ന് ഭാര്യ അന്തം വിട്ടു നിൽക്കുന്നുണ്ട് എന്ത് പറ്റി നിങ്ങൾക്ക് നിങ്ങളുടെ മുഖം വല്ലാതെ പ്രകാശിക്കുന്നല്ലോ നിങ്ങളുടെ മുഖം വല്ലാതെ തിളങ്ങുന്നല്ലോ നിങ്ങളല്ലാതെ ഹബീബിന്റെ അരികത്തു വരുന്നത് അതല്ല എന്തു പറ്റി നിങ്ങൾക്ക് ഇത്രയും പ്രകാശം വരാൻ എന്ന് പറഞ്ഞിട്ട് കാണാങ്കി ിൽ താടിയിലൊന്ന് പിടിച്ചിട്ട് പറയാ ഇപ്പാള് മൊച്ചനായല്ലോ ഇപ്പോഴാള് നല്ല ചുള്ളനായല്ലോ ഇപ്പോഴല്ലേ നിങ്ങൾ നല്ല ഒരു മനുഷ്യനായത് പക്ഷേ അദ്ദേഹത്തിന്റെ വസൂരി വസൂരിക്കുത്ത് മാറിയിട്ടില്ല കറുപ്പ് മാറിയിട്ടില്ല മാറിയിട്ടില്ലാൽ പിന്നെ എത്ര ക്രീം പൗഡർ കാൽ ഏറ്റവും നല്ല പ്രകാശം മറ്റുള്ളവർ ഇന്നെന്തിനാ നമ്മൾ ഇതെല്ലാം ചെയ്യുന്നത് മറ്റുള്ളവരെ കാണിക്കാനാ അല്ലെന്ന് പറയാൻ പറ്റോ മറ്റുള്ളവർ നമ്മുടെ മുഖത്തേക്ക് നോക്കുമ്പോ പ്രകാശം തോന്നണമെന്ന് തോന്നി എന്നാൽ ആളുകൾ ആളുകളറിയാതവരുടെ കൽവിലേക്ക് നമ്മളെ കൊണ്ട് ഒരു അറ്റാച്ച്മെന്റ് നമ്മളെ കൊണ്ടൊരു സന്തോഷം ഒരു സൗന്ദര്യം തോന്നിക്കും അതെങ്ങനെ എന്നറിയോ അതെങ്ങനെ എന്നറിയോ ഓഹുല ഇല ഇല്ലാഹുൽ കയ്യോ ണ്ടല്ലോ ഇത് നിങ്ങൾക്ക് എപ്പോഴൊക്കെയാണ് അനുഭവങ്ങൾ തരുന്നതെന്നറിയോ രണ്ട് സമയത്താ നിങ്ങളുടെ മുഖത്ത് പ്രകാശം തരുന്നത് ഒന്ന് നിങ്ങൾ ജീവിച്ചിരിക്കുന്ന സമയം രണ്ടാമത് ഐമുതൽ ഇങ്ങനെ മരിച്ചു കിടക്കും ആ മരിച്ചു കിടക്കുന്ന സമയത്ത് നമ്മുടെ മുഖത്തെന്ത് പ്രകാശമാണെന്നറിയുമോ അല്ല ഒരൊറ്റ ക്ലാസ് വെള്ളത്തിൽ ഒരായത്തിൽ കുറിസിയ നിങ്ങൾ ഓതിയിട്ടെങ്ങനെ മുഖമെന്ന് കഴുകി നോക്ക് നിങ്ങളുടെ മുഖം വല്ലാതെ പ്രകാശിക്കും നിങ്ങളുടെ മുഖത്ത് നല്ല സൗന്ദര്യമാകും കേൾക്കുന്നത് ജീവിതത്തിൽ കൊണ്ടുവരാന് ഞങ്ങൾക്ക് തരണേ ആ മനുഷ്യൻ മനുഷ്യൻ അവിടെന്ന് നല്ല പ്രകാശം മുഖത്തോട്ട് നോക്കുമ്പോഴെന്ത് പ്രകാശമാണെന്നറിയോ മുഖം നല്ല പ്രകാശിക്കുന്നുണ്ട് തന്റെ ഭർത്താവിന്റെ അങ്ങനെ കൊണ്ടുപോയി പോയി ഗോതമ്പിന്റെ ഒട്ടിയൊക്കെ ഉണ്ടാക്കി കൊടുത്ത് മെല്ലെ അരികെത്തി പിടിച്ചിരു ഭാര്യ മെല്ലെ അരികെത്തി പിടിച്ചിരുത്തി അന്നിട്ട് എന്നിട്ട് നമ്മുടെ ഒരു സ്വഭാവം മെല്ലെ എന്ത് ക്രീം ചില ആളുകൾ ചോദിക്കേര് പറഞ്ഞെന്ന റാഹത്തായിരുന്നു നല്ല എളുപ്പ ഉണ്ട് സംഭവം എന്തോ രഹസ്യ ഭാര്യ അരികത്തി വിളിച്ചിരുത്തിയ ഭർത്താവിനോട് ചോദിച്ചു അല്ല നിങ്ങളുടെ മുഖം ഇങ്ങനെ വെളുക്കാൻ നിങ്ങളുടെ മുഖം ഇങ്ങനെ പ്രകാശിക്കാൻ അത്ഭുതം എന്തേ പറ്റിയത് എന്തേ പറ്റിയത് ആ സമയത്ത് പറഞ്ഞു വല്ലാ അന്നത്തെ കാലഘട്ടത്തിൽ ചില അറബികള് ഈ അവിടെന്ന് അരച്ചിട്ട് പച്ചയിത്തപ്പടം അരച്ചിട്ട് മുഖത്ത് വരട്ടാറുണ്ടായിരുന്നു മുഖം പ്രകാശിക്കും അന്ന് ഇന്നിപ്പോ റബെ കാലം മാറി ഇന്നിപ്പോ ഒരു ഒരു കട്ടൻ ചായക്കുള്ള എല്ലാ പൊടിയും കട്ടൻ ചായ മോര് തൈര് പാല് ഓരോന്നും കണ്ടുപിടിച്ചോണ്ടിരിക്കുക ഇനിയും പലതും വരം കിടക്കുന്നുണ്ട് കിടക്കുന്നുണ്ട് ഇനിയും പലതും വരം കിടക്കുന്നുണ്ട് തന്റെ ഭർത്താവിന്റെ അരികത്തിങ്ങനെ പോയിരുന്നുണ്ട് ചോദിച്ചു അല്ല പ്രകാശിക്കാൻ എന്തേ നിങ്ങൾ ചെയ്തത് ആ സമയം പെണ്ണ് പറഞ്ഞു പെണ്ണേ പറഞ്ഞ് ചെയ്തതോ ഞ ചാരെ കരഞ്ഞാനേ അവരുടെ മരുന്നാണല്ലോ അത്ഭുത ബലമാ മരുന്നതുമെല്ലോ അജബുകളായി തീർക്കും മരുന്ന് വിലയിൽ കൂടുതലാ ഭർത്താവിനോട് ഭാര്യ ചോദിച്ചിന്റെ ഇത്ര വെളുപ്പ് വരാൻ കാരണം അങ്ങൾ അതിന്റെ വിലയെന്ന് പറയോ എന്റെ ഭർത്താവ് പറഞ്ഞത് ജാമൃതങ്ങള് പറഞ്ഞിട്ടുള്ള അത്ഭുതമരുന്ന് ഇതിന് കുറച്ച് വില കൂടുതലാ അത് ഞാൻ കൂടെ ഞാൻ അത് വാങ്ങി തരാം എന്റെ പ്രിയപ്പെട്ട ഭാര്യ എങ്ങനെ അപ്പൊ ഭാര്യയോട് ചോദിച്ചു നിന്റെ കയ്യിൽ ദീർഘമകളുണ്ടോ ഭാര്യയോട് പറഞ്ഞു ഞാൻ ഞാൻ നിനക്ക് മേടിച്ചതരാം അപ്പൊ ചോദിച്ചു നിന്റെ കയ്യിൽ പിന്നെ എന്തെങ്കിലും ഉണ്ടോ ദ്രോഹമങ്ങളെല്ലാം ഉണ്ടോ ആ സമയത്ത് പറഞ്ഞു വള്ളാഹില്ല എന്റെ കൈ അങ്ങനെ അതാ തന്റെ ഭർത്താവ് ജോലി കഴിഞ്ഞു വരുന്നത് ഓരോ ദിവസവും അങ്ങനെ കൊണ്ട് കൊടുക്കുന്നത് ഇങ്ങനെ മാറ്റിവെച്ച് നല്ല ഒരു സംഖ്യയായപ്പോ ഭർത്താവിൻ്റെ കയ്യിൽ കൊടുത്തിട്ട് പറയാ നിങ്ങൾ ഉപയോഗിച്ച മരുന്നെനിക്ക് കൂടെ തരുമോ ഉടൻ തന്നെ പറഞ്ഞു മോളെ ഒരു ഗ്ലാസ് വെള്ളമെടുക്ക് ആ ഒരു ഗ്ലാസ് വെള്ളം അല്ലാഹു തേച്ചോ ആ പിന്നെ പിന്നെത്തി ചുമ്മാ ഇത് നിങ്ങൾ വെറുതെ പറയാ അല്ലെ ചില ആളുകൾ അങ്ങനെ നമ്മൾ എത്ര നേര് പറഞ്ഞാലും പറയാ അല്ലല്ല വെറുതെ അല്ലെ നിങ്ങൾ വെറുതെ ഉണ്ടാക്ക എന്ന് പറഞ്ഞ ടീമുണ്ടല്ലോ അതേപോലെ വരും പറയാം ഇങ്ങനെന്തന്നെ പറ്റിക്ക പറ്റിക്ക അപ്പോ ഈ സ്വാബിയുടെ ഇളയ കുട്ടി ഭയങ്കര കറുപ്പാണ് മൂബരെ പോലെ തന്നെ നല്ല കറുപ്പാ നീ ഒന്ന് ചെയ്തു നോക്കിയല്ലേ കുട്ടിക്ക് ചെയ്ത് ഏ എനിക്കരെ നിങ്ങൾ വെറുതെ പെടായി അടിക്കുക ഉടൻ തന്നെ ഉടൻ അദ്ദേഹം പറഞ്ഞു ഇൻഷാല്ല ഞാനെന്റെ പൊന്നമോന ചെയ്യാ കൺമണി പൊന്മോലി വന്നിടുമോ ോനെ കൺമണിൻ പോകം കാണുവാൻ എന്തോ രാങ്കടം വരുന്നതാ നീരാശ അരികിലേക്ക് വിളിച്ചു പൊന്ന മകൻ അരികിലേക്ക് വിളിച്ചിട്ട് പറഞ്ഞു മോനെ ഉപ്പ ചെയ്തരുന്ന വെള്ളം കൊണ്ട് മോൻ കഴുക് മറ്റുള്ള മക്കളെക്കാൾ പക്ഷേ കറുപ്പ് മാറിയിട്ടില്ലെങ്കിലും അവന്റെ മുഖത്തിൽ പ്രകാശം തോന്നുകയാണ് എവിടെ നോക്കിയാലും വെളുത്ത മക്കളുടെ ഇടയിലും അവന്റെ മുഖം ഇങ്ങനെ ചുമന്നിരിക്കുന്നുണ്ട് അവന്റെ മുഖം വല്ലാത്ത പ്രകാശമാവുന്നുണ്ട് ഉമ്മമാരെ നിങ്ങളുടെ മക്കളുടെ മുഖത്തും എങ്ങനെ ചെയ്താൽ അതുകൊണ്ട് ഈ ഒരു ഒറ്റ മതി വേറെ ഓരോ കീഴിയും വേണ്ട നമ്മുടെ മുഖമൊക്കെ നല്ല പ്രകാശിക്കും എത്ര കറുപ്പാണെങ്കിലും അവരുടെ മുഖത്ത് നോക്കിയാൽ ഒരു ഈ മാനും അവരുടെ മുഖത്ത് നോക്കിയാ ഒരു ഈമാനുണ്ടാകും അങ്ങനെ ഏഴ് ദിവസം കഴിഞ്ഞ് ഭാര്യ നോക്കുമ്പോൾ അത്ഭുതമാ പൊന്നുമകൻ അങ്ങ് ചേർത്ത് പിടിച്ചിട്ട് പറഞ്ഞു മോനെ ഇതം സമാണ് കനവിൻ്റെ പൂവല്ലേ പൊന്ന് മോനെ നീ അഴകല്ലേ അജബായി സ്നേഹത്താല് നിറഞ്ഞില്ലേ അള്ളാഹോ തന്ന കലാമീൻ വാക്ക് നിറഞ്ഞില്ലേ അത്ബുധമാലേ തിളങ്ങും നിന്റെ ഓ കമൽമേ സ്വീകരിക്കണേ അല്ലാ കണേ അല്ലാ അർഹമായ പ്രതിഫലം നിറച്ചു കൊടുക്കണേ അല്ലോ സ്വർഗത്തിന്റെ ആനുകൂല്യങ്ങളെ നീ എത്തിക്കണേ അല്ലോ ഇന്ന് മുതൽ ജീവിതത്തിൽ കൊണ്ടുവരുന്നവരെ കപോലാക്കണേ അല്ലോ അള്ളാഹുവേ രോഗങ്ങളും വേദനകളും സങ്കടങ്ങളും തന്ന് ഞങ്ങൾ ആരെയും നീ പരീക്ഷിക്കൽ അല്ലോ സങ്കടത്തിലാക്കല് അല്ലോ ഈ മജലിസ് കണ്ടുകൊണ്ട് പലരും പല പല കമന്റുകൾ ദ്വാസിയു ചെയ്തു അവരുടെ ആഗ്രഹങ്ങളെല്ലാം അല്ലോ സ്വീകരിക്കണേ അല്ലോ രക്ഷപ്പെടുത്തണേ അല്ലോഹുവേ മാരകമായ രോഗം നിന്നുകൊണ്ട് പരീക്ഷിക്കല്ല അല്ല സങ്കടം തന്നുകൊണ്ട് പരീക്ഷിക്കല്ല അല്ലാ മനസ്സിലെ ആഗ്രഹങ്ങൾ സബലമാകാനാകല്ല മനസ്സിലെ ആഗ്രഹങ്ങൾ സഫലമാകാനെന്ന് പറഞ്ഞ് ദുആ ചെയ്യാൻ പറഞ്ഞവരുണ്ട് പനിയാണെന്ന് പറഞ്ഞവരുണ്ട് അങ്ങനെ പല രോഗമാണെന്ന് പറഞ്ഞവരുണ്ട് റാഹിമായ അല്ലാഹ് എല്ലാവരുടെ രോഗങ്ങൾക്കും നീ ശിഫ നൽകണേ അല്ലാ സങ്കടങ്ങൾ മാറ്റണേ അല്ലാ അള്ളാഹുവേ ആരൊക്കെ എന്തെല്ലാ രോഗങ്ങളുമുണ്ട് പ്രയാസപ്പെട്ട് കഴിയുന്നവരുണ്ടോ അള്ളാഹുവേ അവർക്കൊക്കെ സന്തോഷവും സമാധാനവും നീ കൊടുക്കണേ രോഗങ്ങളെ മാറ്റി കൊടുക്കണേ അല്ലാ സങ്കടങ്ങൾ മാറ്റണേ അല്ലാ ദുഃഖങ്ങൾ മാറ്റണേ അല്ലാ കാര്യം പറഞ്ഞുകൊണ്ട് ദ്വാരം കൊണ്ട് വസീയത്ത് ചെയ്തോ അവരവക്കെ നീ സ്വീകരിക്കണേ അല്ലാ അവരവക്ക നീ കൂലാക്കണേ അല്ല അള്ളാഹുവേ ക്യാൻസർ പോലത്തെ രോഗം തന്നുകൊണ്ട് പരീക്ഷിക്കല്ല അല്ലാ അള്ളാഹുവേ സങ്കടം തന്നുകൊണ്ട് പരീക്ഷിക്കല്ല അല്ലാ അള്ളാഹുവേ കരുണക്കടലായ തമ്പുരാനെ കാരുണ്യവാനായ അള്ളാ അള്ളാഹുവേ ഞങ്ങൾ ഓരോരുത്തരും നിന്റെ മുമ്പിലേക്ക് കൈകൾ നീട്ടുന്നവരാണ് ഞങ്ങളെ തട്ടല്ലേ അള്ളാ ഒരുപാട് ആളുകൾ ഒരുപാട് ആഗ്രഹങ്ങൾ പറഞ്ഞുകൊണ്ട് കൊണ്ട് വസീയത്ത് ചെയ്തിട്ടുണ്ട് പടച്ചോനെ അള്ളാ സങ്കടത്തിൽ അകലേറപ്പേ അള്ളാഹുവേ കരുണക്കടലായ അള്ളാഹ ഞങ്ങളുടെ പലരുടെയും പ്രിയപ്പെട്ട ഉപ്പമാർ ഉമ്മമാർ സഹോദരങ്ങൾ ഭാര്യമാർ ഭർത്താക്കന്മാർ പലരും വിട പറഞ്ഞ ഖബറിൽ ഉണ്ട് അള്ളാഹ െ അവരുടെയൊക്കെ വേദനകളെല്ലാം മാറ്റണേ അല്ലാ കബർ ജീവിതം ആക്കണേ അല്ലാ സന്തോഷത്തിലാക്കണേ അല്ലാ പറഞ്ഞു പോയ മൂന്ന് വയസ്സുള്ള പൊന്നമോന്റെ മാതാവിനും പിതാവിനും സ്വബുറു കൊടുക്കണേ അല്ലാ നാളെ മാതാവിനും പിതാവിനെ ഒരു മുതൽ കൂട്ടാക്കി മാറ്റണേ റബ്ബേ െ ആരൊക്കെ എന്തെല്ലാം ആഗ്രഹങ്ങൾ മനസ്സിൽ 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 നീയത്ത് വെച്ചുകൊണ്ട് മഞ്ജിക്കുന്നോ ഈ മജിലിസിന്റെ കൊണ്ട് ഷിഫ കൊടുക്കണേ അല്ലാ ലാഹ്വേന്റെ പ്രിയപ്പെട്ട സഹോദരൻ്റെ പ്രിയപ്പെട്ട പൊന്നുമോള് ലാഹ്വേ ഇന്നലെ ഒരു സർജറി റബ്ബേ ഷിഫ കൊടുക്കണേ റഹ്മാനെ വേദനകളും സങ്കടങ്ങളും വിഷമങ്ങളൊന്നും വെക്കല്ലേ പൂർണ്ണ ആരോഗ്യവും മാഫിയത്തും കൊടുക്കണേ അല്ലാ അള്ളാഹുവേ ഞങ്ങളെ നീ സ്വീകരിക്കണേ റഹ്മാനെ അള്ളാഹുവേ ഞങ്ങളെ കബൂലാക്കണേ അള്ളാഹ്ഹുവേ നിന്റെ സ്വർഗത്തിൻ്റെ പരിമളം ലഭിക്കുന്നവരിൽ ഞങ്ങളെ ഉൾപ്പെടുത്തണേ അള്ളാഹ നിന്റെ നരകത്തിൻ്റെ നിന്റെ നരകത്തിൻ്റെ ആളാക്കല്ല അള്ളാഹ اللهم ربنا آتنا في الدنيا حسنة وفي الآخرة حسنة وقنا عذاب النار برحمتك يا أرحم الراحمين